ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നിവിടെ വോട്ടിംഗ് ഡേ ആണ്. അപ്പോൾ നമ്മൾ വോട്ട് ചെയ്യാൻ പോണ വ്ളോഗാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിക്കാൻ പോണത്.
എവിടേക്ക് പോണ്ട അണ്ണാ? എവിടേക്ക് പോണ്?
അത് ബോട്ടിട ബോട്ടിടെ
വോട്ട് ചെയ്യാൻ. എവിടേക്ക്? ആ, വോട്ടിങ്. ഇത് കാണിച്ചു കൊടുത്താലേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ബോട്ടി
കണ്ടാ, അതിൽ പേരുണ്ട് എൻ്റെ.
കൊച്ചേ.
കണ്ടാ, പേര് കണ്ട.
ആ
ആ, വോട്ട് ചെയ്യാൻ ഞാനും കണ്ണനും. കണ്ണാ, നമ്മൾ വോട്ട് ചെയ്യണ്ടേ?
ബോട്ടി ബോട്ടികളത്തു ബോട്ടിടത്തൂനെ ബോട്ടി.
ബോട്ടല്ല, വോട്ട്.
ചെയ്യാം, ചെയ്യാൻ കുഴപ്പമില്ലല്ലോ.
എവിടേക്ക് പോണ ചേട്ടാ?
ഏ വോട്ട് ചെയ്യാൻ
എവിടേക്ക് പോണ നമ്മൾ? വോട്ട് ചെയ്യാൻ വന്നേക്കാട്ടാ. ഇതാണ് ഇവിടുത്തെ പോളിംഗ് സ്റ്റേഷൻ. കണ്ട, നമ്മുടെ നാട്ടിലെ പോലെ ആൾക്കാരൊന്നുമില്ല, ആരുമില്ല അല്ലേ ഇവിടെ? നമ്മൾ മാത്രമേ ഉള്ളൂ.
മാത്രമേ യു കെയിൽ വോട്ട് ചെയ്യാൻ
യു കെയിൽ ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ കിട്ടിയ അവസരമാണ്. കണ്ട, ഈ ഒരു സ്ലിപ്പ് കൊണ്ടുവരണോ?
പിന്നെ ഉണ്ടോ?
എലക്ഷൻ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിട്ടാ. എങ്ങനെയുണ്ട് എലക്ഷൻ?
സൂപ്പർ, അടിപൊളി ഇലക്ഷൻ. ഒരു ബിസിയല്ല, ഒന്നുമല്ല, സുഖമായിട്ട് നമുക്ക് പോയി വോട്ട് ചെയ്യാം.
കൈമ വല്ല എന്തെങ്കിലും ഉണ്ടോ?
ടൈം മാർക്കൊന്നുമില്ല.
കൈമ മാർക്കൊന്നുമില്ല. എങ്ങനെയാണ് പ്രൊസീജിയേഴ്സ്, എങ്ങനെയൊക്കെയാണ് എലക്ഷന്റെ?
നേരെ അവിടെ ചെല്ലാം, നമ്മുടെ ബി ആർ പി കാർഡ് കാണിക്കുക, ജസ്റ്റ് വോട്ട് ചെയ്യാം, അത്രേ ഉള്ളൂ.
ആ, വോട്ട് ചെയ്ത പാർട്ടി വിജയിക്കുവോ?
ബാലറ്റാണ്. ആ പാർട്ടി വിജയിക്കാൻ സാധ്യതയുണ്ട്.
അപ്പൊ എലക്ഷൻ കഴിഞ്ഞിട്ട് ഇത്ര ഉള്ളൂട്ടാ. സിമ്പിളാണ് എലക്ഷൻ ഇവിടെ. നമ്മളിത് കാണിക്കുക, ബി ആർ പി കാർഡ് കാണിക്കുക, വോട്ട് ചെയ്യാ, പോവുക. Bye from Wanderlust.